നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ മനസ്സിൻ്റെ മറ്റൊരു പുറത്തിലേക്ക്, 35-ാമത്തെ പുറത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മോടൊപ്പം ഒത്തുചേരുകയാണ് ഡോക്ടർ ജോൺ പനക്കൽ. നമസ്കാരം സർ.
നമസ്കാരം പ്രദീപ്.
നമ്മളിങ്ങനെ നാർസിസിസം എന്ന വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞു വന്നത്. ഇന്ന് സാറ് അതിൻ്റെ സൊല്യൂഷൻസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാമെന്ന് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. എന്താണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്?
നമ്മുടെ പ്രേക്ഷകരിൽ ഒരു നല്ല ശതമാനം ആളുകൾ അവർ തന്നെ നാർസിസിസ്റ്റ് ആണോ എന്നുള്ളത് നമ്മൾ കൊടുത്ത ലക്ഷണങ്ങളിൽ കൂടെ കണ്ടുപിടിച്ച് ചിലര് നാർസിസിസ്റ്റിൻ്റെ വേഷം കെട്ടിയിരിക്കുകയാണിന്ന്.
ഉം. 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 അതെ.
ഇതിൻ്റെ പ്രതിവിധികൾ എന്തൊക്കെയാണ്, എങ്ങനെ ഇത് മാറ്റാം എന്നുള്ളത് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആളുകളുണ്ട് എന്നെനിക്ക് മനസ്സിലായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
കാരണം എനിക്കും ചില ടെലിഫോൺ കോൾസൊക്കെ വന്നു.
ഉം.
അതുകൊണ്ട് ഇന്ന് മറ്റു കാര്യങ്ങളൊന്നും സംസാരിക്കാതെ ഈ നാർസിസിസം എന്ന് പറയുന്ന മാനസിക വൈകല്യം എങ്ങനെ മാറ്റാം, അതിനുള്ള 5 മാർഗങ്ങളാണ് ഞാൻ ഇന്ന് വളരെ ചുരുക്കത്തിൽ അവതരിപ്പിക്കുന്നത്.
ഉം.
ശ്രദ്ധയോടെ കേൾക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
ഉം.
ഒന്നാമത്തത്, നാർസിസിസം ഉണ്ട് എന്ന് സംശയിക്കുന്ന ആളുകൾ
ഉം.
ഒരു വലിയ പാത്രത്തിൽ കുറെ വെള്ളമെടുക്കുക. വലിയ വായുള്ള പാത്രം, അല്ല ചെറിയ പാത്രമല്ല, വിസ്തൃതമായ പാത്രത്തിൽ കുറെ വെള്ളം, ഒരു അരഭാഗം വെള്ളമെടുത്തിട്ട് അത് കുറച്ചു നേരം നിശ്ചലമായി ഇരിക്കുവാൻ അനുവദിക്കുക.
ഉം.
എന്നിട്ട് ആ വെള്ളത്തിലേക്ക് നമ്മൾ നോക്കുക. നമ്മുടെ മുഖം ആ വെള്ളത്തിൽ കൃത്യമായി കാണാൻ സാധിക്കും.
ഉം.
ഒരു കണ്ണാടിയിൽ നോക്കുന്നത് പോലെ ആ വെള്ളത്തിൽ നമ്മുടെ മുഖം പ്രതിഫലിക്കും, അല്ലേ പ്രദീപ്?
ഉം. അതെ അതെ.
അപ്പോൾ കയ്യിൽ ഒരു ചെറിയ കല്ലെടുത്തിട്ട്, ചെറിയ കല്ലേ ആകാവൂ, ആ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇടുക. ആ കല്ല് ചെന്ന് വീണ ഭാഗത്ത് നിന്ന് ഓളങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും.
ഉം.
ആ ഓളങ്ങൾ ഉണ്ടാവുന്നതും അത് ചെറിയ ചെറിയ ഓളങ്ങൾ വലുതായി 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 പാത്രത്തിൻ്റെ അരികിലേക്ക് ചെന്നിട്ട് ഇല്ലാതാവുന്നതും മനസ്സേകാഗ്രമാക്കിക്കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുക.
ഉം.
ഇതെന്തിനാണെന്നറിയാമോ? മനഃശാസ്ത്രപരമായി യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു മനസ്സിൻ്റെ അവസ്ഥയാണ് the serene attitude of human mind എന്ന് പറയുന്നത്.
ഉം.
നമ്മുടെ ഈ ഓളങ്ങളുള്ള മനസ്സാണ്. അപ്പൊ ഏതെങ്കിലും ഒരു പ്രശ്നമാകുന്ന കല്ല്, ആ മനസ്സ് വെള്ളമാണ്. വെള്ളത്തിലേക്ക് വീഴുമ്പോൾ അവിടുന്ന് ഓളങ്ങളുണ്ടാകും. ആ ഓളങ്ങളാ നാർസിസിസത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്നത്.
ഉം.
അപ്പോൾ ആ ഓളങ്ങളുണ്ടായി ഉണ്ടായി ഉണ്ടായി അത് വലുതായി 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 അവസാനം ശൂന്യമാകുന്നു, ഇല്ലാതാകുന്നു.
ഉം.
ആ ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് ശ്രദ്ധയോടെ ഒരു 5 മിനിറ്റ് ഇരുന്നാൽ ക്രമേണ നാർസിസിസം ഇല്ലാതെയാകുമെന്ന് ജർമ്മനിയിൽ പരീക്ഷണത്തിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട് വർഷങ്ങൾക്ക് മുൻപ്.
ഉം.
അതാണ് ഒന്നാമത്തെ മാർഗം. രണ്ടാമത്തെ മാർഗം, നമ്മളൊക്കെ ഈ കൗൺസിലിങ്ങിന് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സമൂഹത്തിലെ ഭൂരിഭാഗം പേരും കൗൺസിലിംഗ് മന ഭ്രാന്തുള്ളവർക്ക്, മനക്ലേശമുള്ളവർക്ക്, സമനില തെറ്റിയവർക്കുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണെന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്.
ഉം. ഉം.
എന്നാൽ ഒരു മെന്റൽ ഹെൽത്ത് പ്രൊഫഷണൽ, കൗൺസിലറുടെ മറ്റൊരു പേരാണ് ഒരു മെന്റൽ ഹെൽത്ത് പ്രൊഫഷണലെ, ഒരു പ്രൊഫഷണലിനെ നമുക്ക് നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൽ ഉണ്ടാക്കി വെക്കുന്നതും ആ മെന്റൽ ഹെൽത്ത് പ്രൊഫഷണലുമായി മാസത്തിൽ ഒരിക്കലെങ്കിലും സംസാരിക്കുന്നതും, നാർസിസിസ്റ്റ് ആണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ കുറെ നേരം ഇരുന്ന് സംസാരിക്കുന്നത് നല്ലതാണ്.
ഉം. ഉം.
അപ്പോൾ ഈ മെന്റൽ ഹെൽത്ത് പേഴ്സണൽ നാർസിസിസ്റ്റുകളെ കൈകാര്യം ചെയ്ത് പരിചയമുള്ള ഒരാളായിരിക്കണം.
ഉം.
അങ്ങനെയുള്ളവരുടെ പരിചയം എന്ന് പറഞ്ഞാൽ അവർ സത്യസന്ധമായി നേരിട്ട് അവരോട് അവരുടെ തെറ്റെന്താണെന്ന് പറഞ്ഞു കൊടുക്കും. ഇപ്പോ ശരീരത്തിൽ നിന്ന് ദുർഗന്ധം, വിയർപ്പിന്റെ ഗന്ധം വമിക്കുന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ എൻ്റെ അടുത്ത് വന്നിരുന്നാൽ നിന്നെ ബോഡി സ്മെല്ലുണ്ട്, മണക്കുന്നു എന്ന് പറഞ്ഞാൽ അയാൾക്കത് ഇഷ്ടപ്പെടത്തുമില്ല, നമുക്കത് പറയാനൊട്ട് തോന്നത്തുമില്ല.
ഉം. ഉം. ഉം.
സത്യമല്ലേ പ്രദീപ്?
അതെ.
അപ്പോ എന്ത് ചെയ്യും? ഈ ബോഡി സ്മെല്ല് തുടരുകയും ചെയ്യും. ഇത് സഹിച്ചുകൊണ്ട് നമ്മൾ ഇരിക്കുകയും വേണം.
ഉം.
പിന്നെ നമ്മൾ ഇരിപ്പിടം മാറ്റേണ്ടി വരും.
ഉം.
എന്നാൽ ഒരു മെന്റൽ ഹെൽത്ത് പ്രൊഫഷണലിൻ്റെ അടുത്ത് പോയാൽ, നാർസിസിസ്റ്റ് ആണെങ്കിൽ അദ്ദേഹം തൻ്റെ കുറവുകൾ എന്തൊക്കെയാണെന്ന് മുഖത്ത് നോക്കി, ആ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു തരും.
ഉം. ഉം.
ആദ്യമൊക്കെ നമുക്കൊരു വൈമുഖ്യമുണ്ടാവും കേൾക്കാൻ, അയാളോട് വെറുപ്പുമുണ്ടാകും.
ഉം.
പക്ഷേ he's expressing honestly and he's talking to you directly.
ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷനാണ് നടക്കുന്നത്. പലപ്പോഴും ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ സമൂഹത്തിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യാറില്ല. തെറ്റ് കാണിച്ചാൽ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ എല്ലാവർക്കും ആർജവത്വം ഉണ്ടാകുമോ പ്രദീപേ?
ഇല്ല.
ഇല്ല. അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു വ്യക്തിയോട് നമുക്ക് വിരോധമേ ഉണ്ടാവത്തുള്ളൂ. എന്നാൽ ഒരു mental health professional narcissism treat ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ മുഖത്ത് നോക്കി തൻ്റെ വശത്ത് ഇന്ന ഇന്ന തെറ്റുകളുണ്ട്, അതുകൊണ്ട് അത് മാറ്റുന്നതിന് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് വ്യക്തമായി പറഞ്ഞു തരും. അപ്പോൾ രണ്ടാമത്തെ മാർഗമെന്ന് പറയുന്നത് ഒരു മെന്റൽ ഹെൽത്ത് പ്രൊഫഷണലിനെ അല്ലെങ്കിൽ കൗൺസിലറെ പേഴ്സണൽ കൗൺസിലറായി ആരും അറിയാതെ അപ്പോയിന്റ് ചെയ്തിട്ട് ആ കൗൺസിലറുടെ അടുത്ത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പോയി നമ്മുടെ ഫീലിങ്സ്, നമ്മുടെ വൈകല്യങ്ങൾ, നമ്മുടെ നേട്ടങ്ങൾ, കോട്ടങ്ങൾ ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അദ്ദേഹം നമ്മുടെ പേഴ്സണാലിറ്റിയുടെ നേർക്ക് ചിലപ്പോൾ ഒരു ചുവന്ന ചോദ്യചിഹ്നം ഇട്ടു തരും. സൗമനസ്യത്തോടെ അതിനെ സ്വീകരിക്കാൻ തയ്യാറാകുമെങ്കിൽ നാർസിസിസം ഇല്ലാതെയാകും. മൂന്നാമത്തത്, ഈ നാർസിസിസ്റ്റുകൾ ഒത്തിരി സംസാരിക്കുന്നവരാണ്. അവർ മറ്റൊരാളിനെ സംസാരിക്കാൻ സമ്മതിക്കില്ല. ചില വീടുകളിൽ തന്നെ ടോക്കറ്റീവായിട്ടുള്ള ചില അംഗങ്ങൾ കാണും.
അതെ.
മറ്റുള്ളവരെല്ലാം അവരുടെ കീഴിൽ വന്നിരുന്ന് വിദ്യ അഭ്യസിക്കണം, അവർ പറയുന്നതേ കേൾക്കാവൂ, അതേ അവിടെ നടക്കാവൂ, അതുപോലെ അവർ പോകണം. അതൊരു നാർസിസിസ്റ്റിന്റെ സ്വഭാവമാണ്. അതുകൊണ്ട് മൂന്നാമത്തെ മാർഗം ഈ സ്വഭാവം മാറ്റുന്നതിന് ടോക്ക് തെറാപ്പി എന്നുള്ള ക്രിയ. എന്താ ടോക്ക് തെറാപ്പി? ഈ കേട്ടുകൊണ്ടിരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് ഇന്നത്തെ കാലത്ത്. ഇന്നത്തെ കാലത്ത് കേൾക്കാൻ ചെവിയില്ല പ്രദീപ്. അതല്ലേ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. എൻ്റെ കാര്യങ്ങൾ കേൾക്കാൻ ചെവിയില്ലാത്ത ആളുകളുടെ ഇടയിൽ ഞാൻ ജീവിക്കുന്നുവെങ്കിൽ എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ ആരോട് പറയും? ഇയാള് നാർസിസിസ്റ്റ് ആയത് ഇയാളുടെ ടോക്കറ്റീവ് നേച്ചറിനെ സഹിക്കാനും വഹിക്കാനും ഒരുത്തനുമില്ല. അതുകൊണ്ടൊന്ന് ഇരുന്ന് കൊടുക്കണം. ടോക്ക് തെറാപ്പി എന്ന് പറയുന്ന ഇയാളെ കൊണ്ട് സംസാരിപ്പിക്കുക, എന്നിട്ട് പിന്നെ അയാൾ പറയും, എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, എന്നിട്ട് അപ്പോൾ ഇയാളെല്ലാം സംസാരിക്കും. അയാളുടെ ഹൃദയാന്തർഭാഗത്ത് സബ് കോൺഷ്യസ് മൈൻഡില് ഉപബോധ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം അയാൾ തുറന്നങ്ങ് വിട്ട് അവസാനം ബാഗ് എംപ്റ്റി ആവും, ഒന്നുമില്ലാതെ വരും. ആ സമയത്ത് അയാളോട് പറയണം, എല്ലാം ഞാൻ കേട്ടല്ലോ, ഇനി വല്ലതും ഉണ്ടോ പറയാൻ? ഒന്നുമില്ലല്ലോ. ഇന്ന ഇന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു കൊടുക്കുന്ന തെറാപ്പിയെയാണ് ടോക്ക് Therapy എന്ന് പറയുന്നത്.
Talk therapy.
നാലാമത്തെ ഗെസ്റ്റാൾട്ട് തെറാപ്പി എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായ ഒരു തെറാപ്പിയാണ്. അതിന് പല മാർഗങ്ങളുണ്ട്. എംപ്റ്റി ചെയർ ഒരു മാർഗമാണ്. അതായത് നമ്മുടെ മുമ്പിൽ ഒരു എംപ്റ്റി ആയിട്ടുള്ള ചെയർ ഇടുക, അതിലാരും ഇരിക്കരുത്. നമ്മളിരിക്കുന്ന ചെയറിൻ്റെ അതേ ആകൃതിയും പ്രകൃതിയും നിറവും വലിപ്പവും ഒക്കെ ഉള്ള ഒരു ചെയർ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നു, അതിലാരുമില്ല. എന്നിട്ട് നമ്മൾ അസ്യൂം ചെയ്യണം, ഇതൊരു സെൽഫ് തെറാപ്പിയാണ്. എൻ്റെ യഥാർത്ഥ ഞാൻ, the real me, ഞാനാകേണ്ട ഞാൻ, the ideal me, ഞാനിപ്പോ എൻ്റെ റിയൽ മീ എന്ന് പറയുന്ന കസേരയിലായിരിക്കുന്നത്. ഞാൻ എങ്ങനെയുള്ള ഒരാളാകണമെന്ന് എൻ്റെ ഉൾമനസ്സ് വല്ലപ്പോഴുമൊക്കെ മന്ത്രിച്ചു തരും. അപ്പൊ അങ്ങേ കസേരയിൽ ആരും ഇരിപ്പില്ല. അവിടെ ഐഡിയൽ മീയെ പ്രതിഷ്ഠിക്കണം. എൻ്റെ സങ്കല്പത്തിലുള്ള കറകളഞ്ഞ ഒരു ജോൺ അതാ മുമ്പിലിരിക്കുന്നു. കറകളും കുഴപ്പങ്ങളും തോന്നിവാസങ്ങളും ഒക്കെയുള്ള ജോൺ, the real me, ഇതാ ഞാൻ ഈ കസേരയിലിരിക്കുന്നു. ഇത് തമ്മിലുള്ള ഒരു സംസാരമുണ്ട്. അത് ഒരാൾ, കൗൺസിലർ, തെറാപ്പിസ്റ്റ് കേട്ടുകൊണ്ടിരിക്കും. നമ്മൾ സംസാരിക്കുക. വേണമെങ്കിൽ കുറേ നേരം റിയൽ മീയുടെ ഗുണഗണങ്ങൾ, അപദാനങ്ങൾ പ്രകീർത്തിച്ചിട്ട് അയാൾക്ക് ഐഡിയൽ മീ എന്ന് പറയുന്ന കസേരയിൽ കയറിയിരുന്ന് ഐഡിയലായിട്ട് സംസാരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെത്താനെ മാറിയിരിക്കുക, അയാൾ തന്നെ. ഇങ്ങനൊരു തെറാപ്പിയുണ്ട്. ഇതിനെയാണ് എംപ്റ്റി ചെയർ തെറാപ്പി എന്ന് പറയുന്നത്. അത് ഗെസ്റ്റാൾട്ട് തെറാപ്പി എന്ന് പറയുന്ന ലോകപ്രസിദ്ധമായ തെറാപ്പിയുടെ ഒരു വകഭേദമാണ്. അതാണ് നാലാമത്തെ മാർഗം. ഒരു മാർഗം കൂടെ ഉള്ളൂ, ഗൈഡഡ് ഇമേജറി. എന്താ ഗൈഡഡ് ഇമേജറി? നമുക്കിഷ്ടമുള്ള ഒരു സ്ഥലത്ത്, ഒരു പൂന്തോട്ടത്തിലെ ബെഞ്ചിലായിരിക്കാം, ആരുമില്ല അവിടെ. കടൽ തീരത്തായിരിക്കാം, ആരുമില്ല. ഒരു കുളത്തിൻ്റെ കരയിലായിരിക്കാം, ആരുമില്ല അവിടെ. നാം ഇഷ്ടപ്പെടുന്ന ഒരു വൃക്ഷത്തിൻ്റെ തണലിലായിരിക്കാം, ഒറ്റയ്ക്കിരിക്കുന്നു. ഒറ്റയ്ക്കിരുന്നിട്ട് ആ പ്രകൃതിയെ സ്നേഹിക്കുക. പ്രകൃതിയെ സ്നേഹിക്കുക. സ്നേഹമാണ് ഇവിടെ വേണ്ടത്. ഗെസ്റ്റാൾട്ട് തെറാപ്പിയിലും ഗൈഡഡ് ഇമേജറിയിലും പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന സ്നേഹമാണ്. ഞാൻ എന്നെ സ്നേഹിക്കുന്നുണ്ടോ?
ഞാൻ എനിക്ക് ചുറ്റുമുള്ളവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടോ? ലോകത്തിലെ ഏറ്റവും വലിയ മരുന്ന് സ്നേഹമാണ്. The greatest medicine for many a things in the world is simply love. Earnest love, sincere love. അതാ ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ആ വൃക്ഷത്തണലിൽ ഇരുന്നിട്ട് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ, അയാൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും മരിച്ചു പോയെങ്കിലും ഇഷ്ടമുള്ള ഒരാളിനെ മനസ്സിൽ കാണുക. അയാളതാ ആൾരൂപം പ്രാപിച്ച് ആ വൃക്ഷത്തണലിലേക്ക് വരുന്നു. കണ്ണടച്ചിട്ട് അത് സങ്കല്പിക്കുക. അതാണ് ഗൈഡഡ് ഇമേജറി എന്ന് പറയുന്നത്. എന്നിട്ട് അയാൾ വരുമ്പോൾ നമ്മൾ എഴുന്നേൽക്കുന്നു. സങ്കല്പിച്ചാൽ മതി, ഇതെല്ലാം. എഴുന്നേറ്റാലും കുഴപ്പമില്ല. അയാളെ കെട്ടിപ്പുണരുന്നു. എന്നിട്ട് അയാളെ നമ്മുടെ സീറ്റിൻ്റെ അടുത്തിരുത്തുന്നു, ഇരിപ്പിടത്തിൻ്റെ അടുത്ത് കൊണ്ടിരുത്തുന്നു. പഴയ കാര്യങ്ങൾ, പഴയ ഒരു സ്നേഹിതനല്ലേ ഇത്? ഒന്നുകിൽ മരിച്ചുപോയ അച്ഛനായിരിക്കാം, അല്ലെ മരിച്ചുപോയ നമ്മൾ വാത്സല്യത്തോടെ നമ്മളെ കരുതിയ നമ്മുടെ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ ഒരു യഥാർത്ഥ സ്നേഹിതനായിരിക്കാം. അയാളോട് മാനസിക വികാരങ്ങൾ അപ്പോഴത്തെ അല്ല പറയേണ്ടത്, ചെറുപ്പത്തില് ആ അച്ഛനിൽ നിന്ന്, ആ അമ്മയിൽ നിന്ന്, ആ കൂട്ടുകാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഊഷ്മളമായ വികാരമാകുന്ന സ്നേഹത്തെ പങ്കിടുക. നമ്മൾ രണ്ടും കൂടെ ഈ മാവിൻ്റെ ചുവട്ടിൽ കളിച്ച് നടന്നപ്പോൾ നീ എന്നെ ഒരു മാങ്ങ കാറ്റത്ത് വീണപ്പോൾ ഉരുട്ടി താഴെ ഇട്ടിട്ട് നീ പോയി അതെടുത്ത് നീ മാത്രം തിന്നില്ലടാ. എന്തൊരു സ്നേഹമാണ് പ്രദീപേ ആ എക്സ്പ്രഷനിൽ. അഭാവം, സ്നേഹത്തിൻ്റെ അഭാവമാണ് ഒരു വ്യക്തി നാർസിസിസ്റ്റ് ആകാനുള്ള കാരണമെന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ ഞാൻ 5 കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, സെൽഫ് റിഫ്ലക്ഷൻ, വെള്ളത്തിൽ, ഒരു പാത്രത്തിലെ വെള്ളത്തിൽ. 2, ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലിനെ കൂട്ടുകാരനാക്കുക. 3, ടോക്ക് തെറാപ്പി. സംസാരിച്ച് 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 മനസ്സിൻ്റെ അകത്ത് കുന്നുകൂടിയിരിക്കുന്ന, പുണ്ണു പിടിച്ചിരിക്കുന്ന ആ വലിയ വിചാര വികാരങ്ങളെയും വേദനകളെയും വിതുമ്പലുകളെയും കഥാർസിസിന് വിധേയമാക്കി ആവിയാക്കി കളയുക. മൂന്നാമത്തത് ഗെസ്റ്റാൾട്ട് തെറാപ്പി. എപ്പോഴും നമ്മുടെ മുമ്പിൽ ഒരു എംപ്റ്റി ചെയർ കിടക്കുന്നത് നല്ലതാണ്. മഹാന്മാരായ ആളുകൾ ഒരു എംപ്റ്റി ചെയർ മുമ്പിൽ ഇട്ടേക്കും. നമുക്ക് മഹാനാവണ്ട, പക്ഷേ ഒരു ഒഴിഞ്ഞ കസേര മുമ്പിലിടുന്നത് കൊണ്ട് എന്താണോ കുഴപ്പം?
കിടക്കട്ടെ. ടോക്ക് തെറാപ്പിയോടുകൂടി ഗെസ്റ്റാൾട്ട് തെറാപ്പി നടത്താൻ നമുക്ക് സാധിക്കും. അവസാനത്തത് സ്നേഹം പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ വിളിച്ചു വരുത്തി അയാളുമായി സ്നേഹം പങ്കിടുക. ഇങ്ങനെ 5 കാര്യങ്ങൾ ഒന്ന് ശ്രമിച്ചു നോക്കിക്കട്ടെ. നമ്മളിൽ ഭൂരിഭാഗം പേർക്കും നാർസിസിസം ഉണ്ട്. ഇല്ലെന്ന് പറഞ്ഞാൽ ഉണ്ടെന്ന് സമർത്ഥിക്കാൻ പറ്റും നമുക്ക്. അതൊഴിവാക്കുന്നത് നമ്മുടെ ദീർഘായുസിന്, നമ്മുടെ സ്വസ്ഥതയ്ക്ക്, നമ്മുടെ സമാധാനത്തിന് വളരെയധികം സഹായിക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Over to you Pradeep.
Thank you sir. Narcissism ഈ ഒരു വൈകല്യത്തെയാണ് നമ്മൾ കഴിഞ്ഞ 3-4 എപ്പിസോഡുകളായി സംസാരിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ സൊല്യൂഷൻസ് ഒരു മാനസിക ആ ഒരു ലൈനിൽ എങ്ങനെയാണ് ചിന്തിച്ചെടുക്കേണ്ടതെന്നാണ് ഇന്ന് സാറ് നമ്മളോട് പറഞ്ഞത്. എന്തായാലും മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത ആഴ്ച കാണാം. എന്തായാലും ഒരു കാര്യം മറക്കാതിരിക്കുക. ആദ്യത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞതുപോലെ സെൽഫ് ലവ് എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നാർസിസിസം എന്ന് പറയുന്നത് ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. അതിനെ മാറ്റാൻ പറ്റുമെങ്കിൽ മാറ്റുക. നന്ദി, നമസ്കാരം.